ഇസ്രായേലിന്റെ അന്ത്യശാസനം ഫലം കണ്ടിരിക്കുന്നു. ഒടുവിൽ സിവിലിയൻ ബന്ദിയായ ആർബേൽ യഹൂദിനെ വിട്ടയക്കാൻ ഹമാസ് തീരുമാനിച്ചിരിക്കുന്നു. ജനുവരി 30-നോ ഫെബ്രുവരി 1-നോ ഈ കൈമാറ്റമുണ്ടാകുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയമാണ് നിർണായകമായ ഈ വിവരം പുറത്തുവിട്ടത്. രണ്ടാം ഘട്ട ബന്ദി കൈമാറ്റത്തിൽ ആർബേൽ യഹൂദിന്റെ പേര് ഇസ്രായേൽ ഉൾപ്പെടുത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഇത് അംഗീകരിച്ച ഹമാസ് ആകട്ടെ ഒടുവിൽ ബന്ദികളെ മോചിപ്പിക്കുന്ന സമയമെത്തിയപ്പോൾ 4 വനിതാ ഇസ്രായേൽ സൈനികരെയാണ് മോചിപ്പിച്ചത്. ഇതോടുകൂടി തന്നെ വെടിനിർത്തൽ കരാർ ഹമാസ് ഏകപക്ഷീയമായി ലംഘിച്ചു എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അതിനു പിന്നാലെ വെടിനിർത്തലിൽ നിന്ന് പിന്മാറുന്ന കാര്യം തങ്ങൾ ആലോചിക്കുകയാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആകട്ടെ വടക്കൻ ഗാസയിലേക്കുള്ള പാലസ്തീനികളുടെ പ്രവേശനം പൂർണ്ണമായി നിരോധിച്ചു എന്ന ഉത്തരവുമിട്ടു. അതായത് ഈ വെടിനിർത്തൽ കരാർ പ്രകാരം രണ്ടാം ഘട്ട ബന്ദി കൈമാറ്റത്തിന് പിന്നാലെ വടക്കൻ ഗാസയിലേക്ക് പാലസ്തീനികളെ പ്രവേശിപ്പിക്കണം എന്നൊരു ധാരണയുണ്ടായിരുന്നു. ഈ ആർബേൽ യഹൂദിന്റെ മോചനം സാധ്യമാകാതെ വന്നതോടെ തന്നെ ഈ വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായി ഹമാസ് ലംഘിച്ചുവെന്നും അതുകൊണ്ട് തന്നെ വടക്കൻ ഗാസയിലേക്കുള്ള പാലസ്തീനികളുടെ പ്രവേശനത്തെ തങ്ങൾ അനുവദിക്കില്ലെന്നുമായിരുന്നു ഇസ്രായേൽ നിലപാട്. ഇതിന് പിന്നാലെ ഗാസയിൽ സംഘർഷാവസ്ഥ രൂപപ്പെട്ടു. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഗാസയിലേക്ക് വീണ്ടും ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. പിന്നാലെ ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ താക്കീത് ഹമാസിന് നേരെ ഉണ്ടായി. അതിന് പിന്നാലെയാണിപ്പോൾ ഹമാസിന്റെ നേതൃത്വം ഖത്തറിനെ നിർണായകമായ ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. സിവിലിയൻ ബന്ദിയായ ആർബേൽ യഹൂദ് അടക്കം അഗം ബർഗർ എന്ന മറ്റൊരു സിവിലിയൻ ബന്ദി അടക്കമുള്ളവരെ ജനുവരി മാസം 30-ാം തീയതി വിട്ടയക്കാമെന്നുള്ള ഒരു നിർദ്ദേശമാണ്, ഒരു കാര്യമാണ് ഹമാസ് ഖത്തറിനെ അറിയിച്ചത്. ഇതിന് പിന്നാലെ ഇക്കാര്യം ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയും ഇസ്രായേലിനെയും അറിയിച്ചിരിക്കുന്നു. അങ്ങനെ മൂന്നാം ഘട്ട ബന്ദി മോചനത്തിന്റെ സമയത്ത് മൂന്നാം ഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്ന ആർബേൽ യഹൂദ് എന്ന സിവിലിയൻ ബന്ദിയെ വിട്ടയക്കാൻ ഹമാസ് തീരുമാനിച്ചിരിക്കുന്നു. കാരണം ഹമാസിന് വ്യക്തമായി അറിയാം, ഈ ബന്ദിമോചനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി ഉണ്ടായാൽ ആദ്യമായി ഹമാസിനെ ആക്രമിക്കുന്നത് ഇസ്രായേൽ ആയിരിക്കില്ല, അമേരിക്ക ആയിരിക്കും. കാരണം ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ താക്കീത് ഹമാസിന് മേൽ ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ വെടിനിർത്തൽ കരാറിനെ ഹമാസ് അട്ടിമറിച്ചാൽ പിന്നെ ഹമാസിന്റെ ഭീകരന്മാർ മാത്രമായിരിക്കില്ല, ലോകത്ത് എവിടെ ഒളിച്ചിരുന്നാലും ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, ഹമാസിന്റെ തലവന്മാർ, ഹമാസിന്റെ നേതാക്കന്മാർ, അവരെ ആയിരിക്കും ആദ്യം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യ പോലീസ് ലക്ഷ്യം വയ്ക്കുക എന്നുള്ള വലിയൊരു മുന്നറിയിപ്പ് അമേരിക്കയും ട്രംപും നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പിന്റെ പിന്നാലെയാണ് ഇപ്പോൾ ഒരു ബന്ദി ഈ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഇപ്പോൾ ബന്ദിമോചനത്തിൽ ശക്തമായ ഇടപെടലുമായി ഹമാസ് എത്തിയിരിക്കുന്നത്. ആർബേൽ യഹൂദ് എന്ന സിവിലിയൻ ബന്ദിയെ വിട്ടയക്കാമെന്ന് ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. ഈ ഒരു അറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ വടക്കൻ ഇസ്രായേലിലേക്കുള്ള പാലസ്തീനികളുടെ പ്രവേശനത്തിന്റെ നിരോധനം ഇസ്രായേൽ പിൻവലിച്ചു. ഈ ബന്ദിമോചനത്തിന്റെ വ്യക്തത വന്നതിന് പിന്നാലെ തന്നെ വടക്കൻ ഗാസയിലേക്കുള്ള പാലസ്തീനികളുടെ പ്രവേശനത്തിനുള്ള നിരോധനം ഇസ്രായേൽ പിൻവലിച്ചു. വടക്കൻ ഗാസയിലേക്ക് ആയിരക്കണക്കിന് ബന്ദികളാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ പഴയ വീടുകളിലേക്കും ജന്മനാട്ടിലേക്കും മടങ്ങുന്ന ഗാസക്കാരെ കൊണ്ട് റോഡുകൾ നിറഞ്ഞിരിക്കുന്നു. വടക്കൻ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴി വഴിയാണ് അവർ തങ്ങളുടെ പ്രദേശത്തേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ വടക്കൻ ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ പാലസ്തീൻ അതോറിറ്റിയുടെ അടക്കം കണക്ക്. അതേസമയം യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം സംബന്ധിച്ച വലിയ ചർച്ചകളും ഇപ്പോൾ ലോകത്ത് നടക്കുകയാണ്. പ്രത്യേകിച്ച് യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലിനാകുമോ അതോ പാലസ്തീന് തന്നെ അത് തിരികെ ലഭിക്കുമോ, അതോ നേരത്തെ ഇസ്രായേൽ സൂചിപ്പിച്ച പോലെ തന്നെ അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും അടക്കമുള്ള ചില രാജ്യങ്ങളുടെ പ്രത്യേക കൺസോർഷ്യം ആ നിയന്ത്രണം ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്ന ചോദ്യം. എന്തായാലും ഗാസയുടെ പുനർനിർമ്മാണത്തിന് ശേഷം അല്ലെങ്കിൽ യുദ്ധാനന്തര ഗാസയിൽ തങ്ങൾ നിർണായക ശക്തി ആയിരിക്കില്ല എന്നാണ് ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയുമായി യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണവും ഭരണവും സംബന്ധിച്ച കാര്യങ്ങളിൽ ചർച്ച നടത്തുമെന്നും ഇപ്പോൾ ഹമാസിന്റെ നേതാക്കന്മാർ വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം ഗാസയിൽ നിന്ന് പൂർണ്ണമായും പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കുക എന്നതാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ലക്ഷ്യമിടുന്നത്. ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ജോർദാൻ, ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങളിലേക്ക് ഗാസയിലെ പാലസ്തീനികളെ മാറ്റുക, ഓരോ അറബ് രാജ്യങ്ങളും പാലസ്തീനികളെ ഏറ്റെടുക്കുക എന്നതാണ് ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ പദ്ധതി. നേരത്തെ ഒരു ദ്വീപ് തന്നെ വിലയ്ക്ക് വാങ്ങി ഗാസയിലെ പാലസ്തീനികളെ ആ ദ്വീപിലേക്ക് മാറ്റാം എന്നൊരു നിർദ്ദേശവും അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഗാസയിലെ പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനും അവരെ മറ്റ് ഇസ്ലാമിക അറബ് രാജ്യങ്ങളിലേക്ക് മാറ്റാനുമുള്ള വമ്പൻ പദ്ധതിക്കാണ് ഇപ്പോൾ ട്രംപ് രൂപം നൽകിയിരിക്കുന്നത്. ലോകത്ത് എവിടെ ഒളിച്ചിരുന്നാലും ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, ഹമാസിന്റെ തലവന്മാർ, ഹമാസിന്റെ നേതാക്കന്മാർ അവരെ ആയിരിക്കും ആദ്യം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യ പോലീസ് ലക്ഷ്യം വയ്ക്കുക എന്നുള്ള വലിയൊരു മുന്നറിയിപ്പ് അമേരിക്കയും ട്രംപും നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പിന്റെ പിന്നാലെയാണ് ഇപ്പോൾ ബന്ദിമോചനത്തിൽ ശക്തമായ ഇടപെടലുമായി ഹമാസ് എത്തിയിരിക്കുന്നത്. ആർബേൽ യഹൂദ് എന്ന സിവിലിയൻ ബന്ദിയെ വിട്ടയക്കാമെന്ന് ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. ഈ ഒരു അറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ വടക്കൻ ഇസ്രായേലിലേക്കുള്ള പാലസ്തീനികളുടെ പ്രവേശനത്തിന്റെ നിരോധനം ഇസ്രായേൽ പിൻവലിച്ചു.